നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മിശ്രീ ഓമനക്കുട്ടൻ. അപ്പൊ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളോടൊരു വിശേഷം പറയാനാണേ. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എന്നെ പെണ്ണ് കാണാൻ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ ഓർക്കും ഇതെൻ്റെ ആദ്യത്തെ പെണ്ണ് കാണലായിരിക്കുമെന്ന്. അല്ലേ അല്ല, ഇതിനു മുമ്പ് ഒരുപാട് പേര് എന്നെ പെണ്ണ് കണ്ട് പോയിട്ടുമുണ്ട്. അവർ വന്ന ദിവസമൊക്കെ ഒരു ചരിത്ര ദിനമായിട്ട് മാറിയിട്ടുമുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ അപ്പാച്ചൻ, അതായത് എൻ്റെ അപ്പൂപ്പൻ, പുള്ളി ഒരു പഴയ പട്ടാളക്കാരനാണല്ലോ. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ ഈ ഇവര് വരുന്ന ദിവസം അങ്ങ് പട്ടാളത്തിലെ പഴയ കഥകളൊക്കെ അങ്ങ് പറഞ്ഞു പറഞ്ഞ് ഈ സംഭവം ഒരു ചരിത്ര ദിവസമൊക്കെ അങ്ങ് മാറ്റുക. അപ്പൊ ഈ പുള്ളിക്കാരന് ഒരേ ഒരു നിർബന്ധം, എന്നെ ഗാനമേളയ്ക്ക് പാടുന്നൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടേ കല്യാണം കഴിപ്പിക്കത്തുള്ളൂ എന്ന്. അപ്പൊ ഇതിനു മുമ്പ് ഒരു ചേട്ടൻ ഇതുപോലെ കൊണ്ടുവന്ന് ഗാനമേളയ്ക്ക് പാടുന്ന ആളാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കല്യാണമൊക്കെ ഏതാണ്ട് സെറ്റായതാ. അപ്പൊ അന്നേരം നമ്മൾ ഈ നാട്ടിലിറങ്ങി അന്വേഷിക്കുന്നൊരു ഏർപ്പാടുണ്ടല്ലോ. അപ്പൊ അന്വേഷിച്ചപ്പോൾ ഈ പുള്ളിക്കാരൻ ഈ പ്രോഗ്രാം നടത്തി നാട്ടില്. അപ്പൊ നാട്ടിലൊരു പ്രോഗ്രാം നടത്തിയപ്പോൾ ഈ ഫ്രണ്ട്സ് പയ്യന്മാരൊക്കെ ഫ്രണ്ട് ഇരുന്ന്, അളിയാ അടിപൊളിയാക്കണം കേട്ടാ, സംഭവം അടിപൊളിയാക്കണേ, അടിപൊളി. അപ്പൊ ഇത് കേട്ട് കേട്ട് പുള്ളി ഓർക്കാതെ മൈക്കെടുത്ത് അടിപൊളി ഭഗവാൻ എന്ന് പാടിയ ഒരു ചരിത്രം ഉണ്ടെന്ന് അറിഞ്ഞ കാരണം ഞങ്ങൾ പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ച്. ഇപ്പൊ വരുന്ന ചേട്ടൻ അങ്ങനെയൊന്നുമല്ല, നല്ല അടിപൊളി പാട്ടുകാരനാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ വരുന്നു എന്നറിഞ്ഞിട്ട് എൻ്റെ അമ്മ ഒരു ലോകം കണ്ട ചെടിപ്രാന്തിയാ. ഈ പുള്ളിക്കാരിയെ കണ്ട ആന്തൂറിയം, ഓർക്കിഡ് ഇതെല്ലാം കൊണ്ട് ഈ വീട് മൊത്തം അങ്ങ് അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം പയ്യനും പയ്യൻ്റെ അമ്മാവനും കൂടെ വന്നു ഇരുന്നു. അപ്പൊ വന്നപ്പോൾ തന്നെ എൻ്റെ അപ്പാച്ചനും പയ്യൻ്റെ അമ്മാവനും കൂടെ അങ്ങ് നല്ല കമ്പനിയായി. അന്നേരം അപ്പാച്ചൻ പെട്ടെന്ന് പറഞ്ഞു, ചായ. അപ്പോൾ പയ്യൻ്റെ അമ്മാവൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, അവനവൻ്റെ അച്ഛൻ്റെ അതേ മുഖച്ഛായ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. അല്ല അതല്ല, കുടിക്കുന്ന ചായ നമുക്ക് ഷുഗറുണ്ടേ, അപ്പം നമുക്ക് വിത്തൗട്ടാണ്, മധുരം പാടില്ല. അപ്പോൾ പയ്യൻ പറഞ്ഞ്, നമുക്കല്ല അപ്പാച്ച, അപ്പാച്ചന് ഷുഗറുണ്ട്, എനിക്ക് മധുരമൊക്കെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം അന്നേരം പയ്യൻ്റെ അമ്മാവൻ പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, പകരം ഒരു ഗ്ലാസ് സംഭാരം, നല്ല കരണം പൊട്ടി മുളകൊക്കെ ഇട്ട് അങ്ങോട്ട് ഒട്ടച്ച് റെഡിയാക്കി എടുത്ത സംഭാരം. ഈ കരണം പൊട്ടി മുളകെന്ന് വെച്ചാൽ നമ്മളെ മീനിലിടുന്ന മുളക് അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ സംഭവമൊക്കെ റെഡിയാക്കി വാതിലിൻ്റെ മറവിൽ ഇങ്ങനെ നിൽക്കുക. കാരണം ആ സ്ഥിരം എൻട്രി ഡയലോഗ് വരണമല്ലോ. അപ്പൊ എന്നെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് ചപ്പാച്ചൻ പെട്ടെന്ന് എൻട്രി ഡയലോഗ് അടിച്ച്, ബേബി കുട്ടി അങ്ങോട്ട് വിളിച്ചോളുക. അത് കേൾക്കേണ്ട താമസം ഞാൻ ട്രേയും ആ ട്രേയിൽ ഒരു മൊന്ത സംഭാരവും ചായയൊക്കെ ആയിട്ട് നേരെ കൊണ്ടങ്ങ് വെച്ച്. ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ റിയാലിറ്റി ഷോയുടെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥ എൻ്റേത് ഇന്നാകോ ഔട്ടാകോ അറിയത്തില്ല. കാരണം ഈ ഇടയ്ക്ക് ഇതുപോലെ ഒരു ചേട്ടൻ വന്ന് എന്നെ കണ്ടതാ. അപ്പൊ ഈ പുള്ളിക്കാരൻ എന്നെ വന്ന് കണ്ടേച്ച് പോയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ പുള്ളിക്കാരൻ്റെ അമ്മ ചോദിച്ച, മക്കളെ കൊച്ചെങ്ങനെയുണ്ട്? അപ്പൊ പുള്ളിക്കാരൻ ഉടനെ പറഞ്ഞു, അമ്മ ഓഡിയോ സൂപ്പറാ, വീഡിയോ അത്ര പോരാ. അപ്പൊ എന്തായാലും ഞാൻ ഈ വന്ന ചേട്ടൻ എന്നെ നോക്കുന്നില്ല, പുള്ളിക്കാരൻ ആ ചെടിയിലോട്ട് നോക്കിയിരിക്കുക. അപ്പോഴേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മയെക്കാളും വലിയ ചെടിപ്രാന്തൻ ആ മനുഷ്യനെന്ന്. എൻ്റെ ദൈവമേ, പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തളത്ത് പന്തളം സിസ്റ്റേഴ്സിന്റെ കുത്തിയോട്ടം എന്ന് പറഞ്ഞ അവസ്ഥയായി എനിക്ക്. എന്തായാലും ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് അപ്പാച്ച പറഞ്ഞു, മക്കളെ മോനെ നീ ഒരു രണ്ടുപേരി പാട്ട് പാട്, ഞങ്ങളൊന്ന് കേക്കട്ടെ. അപ്പൊ പുള്ളിക്കാരനെ ചെടിയെ നോക്കിക്കൊണ്ടൊരു ഒറ്റ പാടല, ആന്തൂറിയം. പെട്ടെന്ന് ഞങ്ങൾ ചെവിയിലോട്ട് കൈവച്ച് അടുത്ത വരി കേൾക്കണ്ടായിരുന്നു.
പുള്ളി ഭാഗ്യത്തിന് പാടിയില്ല. അപ്പൊ കൂടുതൽ പാടി കുളമാക്കണ്ടായല്ലോ എന്നോർത്ത് ഞങ്ങൾ ചർച്ച അങ്ങ് മാറ്റി. അപ്പൊ ചർച്ച മുറുകിയപ്പം കുറച്ച് മിക്സ്ചർ എടുത്ത അമ്മാവൻ ഇങ്ങനെ കഴിക്കാനായിട്ട് ഒരുങ്ങുവാ. അപ്പൊ ഇങ്ങനെ ഈ മിക്സ്ചർ എടുത്തതും ഈ ഒരു കടലമണി തട്ടി നേരെ ഈ വാച്ചിന്റെ സൈഡിലോട്ട് അങ്ങ് വീണ്. ഒരരിമണി പോലും വെറുതെ കളയാത്ത അമ്മാവൻ ആ കടലയും കൂടെ കിട്ടിക്കോട്ടെ നിർത്തി ഫോക്കസ് ചെയ്തത് ഇങ്ങനെ ഒരു ഇടല. കടല കൃത്യമായിട്ട് അമ്മാവന്റെ വായിലോട്ട് പോയി, മിച്ചർ ശകലം പോലും വേസ്റ്റ് ചെയ്യാതെ അപ്പുറത്തിരുന്ന പയ്യന്റെ കണ്ണിലോട്ട് അങ്ങ് പോയി. പിന്നെ അന്നേരം ഈ വെപ്രാളം എരിഞ്ഞങ്ങ് നിൽക്കുമല്ലേ, അന്നേരം പെട്ടെന്ന് ഈ മൊന്തയിലിരുന്ന വെള്ളമാണെന്ന് കരുതി പുള്ളിക്കാരൻ ഈ കരണം പൊട്ടി മുളകിട്ട് ഉടച്ച ആ തൈര് അങ്ങോട്ടെടുത്ത് കൊടുത്ത് മോനെ മുഖം കഴുകിക്കുമെന്ന്. ഇതങ്ങോട്ട് കഴുകുകയും പിന്നെ ഒന്നും പറയുകയും വേണ്ട. എന്തായാലും ആ പ്രശ്നങ്ങളെല്ലാം അങ്ങ് ഒതുങ്ങി ഞങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് എത്തിയപ്പോൾ ഈ പെണ്ണ് കാണൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്നേ വരെ കൃത്യമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ആ ക്ലീശ ഡയലോഗ് അമ്മാവൻ വളരെ പുതുമയോടെ അങ്ങ് അവതരിപ്പിച്ച്, പഴയ കാലമൊന്നുമല്ല, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കാൻ കാണും, എന്നാ അവരൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കട്ടെ, നമുക്ക് മാറിക്കൊടുക്കാം. ഇത് കേൾക്കേണ്ട താമസം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിലോട്ട് പോയി നിന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പം എൻ്റെ വീട്ടുകാർക്ക് സമാധാനം, ഇവരുടെ സംസാരം ഇങ്ങനെയാണെങ്കിൽ തമ്മിൽ തല്ല ഉണ്ടാവത്തില്ലല്ലോ എന്നോർത്ത് കല്യാണം അവരങ്ങ് ഫിക്സ് ചെയ്ത്. അപ്പോൾ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ഒരു ഗാനമേള ട്രൂപ്പൊക്കെ അങ്ങ് തുടങ്ങണമെന്നായി തീരുമാനം. അപ്പോൾ ട്രൂപ്പ് തുടങ്ങുന്ന ട്രൂപ്പിനൊരു പേര് വേണമല്ലോ. അപ്പം പയ്യൻ ചോദിച്ച്, അമ്മാവാ, രണ്ട് പെണ്ണുങ്ങൾ ചേർന്ന് അവതരിപ്പിക്കുന്ന പരിപാടിക്ക് തിരുവനന്തപുരം സിസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞൂടെ? പറയാം മക്കളെ. അപ്പൊ രണ്ട് ആണുങ്ങൾ ചേർന്ന് അവതരിപ്പിക്കുന്ന പരിപാടിക്ക് തിരുവനന്തപുരം ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന പരിപാടി എന്നും പറഞ്ഞൂടെ? പറയാം മക്കളെ. അപ്പൊ ഒരാണും പെണ്ണും കൂടെ നടക്കുന്ന പരിപാടിക്ക് നമ്മൾ എന്തൊരു പറയൂ അമ്മാവാ? അന്നേരം അപ്പാച്ചൻ പറഞ്ഞു, മക്കളെ ഇതിന് അവിഹിതം എന്ന് പറയൂന്ന്. എന്തായാലും കൂടുതൽ അപ്പാച്ചൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അപ്പാച്ചൻ പെട്ടെന്ന് എന്നെ അങ്ങ് പുകഴ്ത്താൻ തുടങ്ങി. നിങ്ങൾ വിചാരിക്കുന്ന പുള്ളിയൊന്നല്ല എൻ്റെ മോള്, അവള് സെറ്റാണ്, കിടിലമാണ്, അവളെക്കുറിച്ച് കൂടുതൽ അറിയണേ ആ ബസ് സ്റ്റാൻഡിലോട്ട് പോയൊന്ന് അന്വേഷിക്കണം. എൻ്റെ നെഞ്ചങ്ങ് കാളിപ്പോയി കേട്ടോ. അപ്പൊ അന്നേരം അവർ പറഞ്ഞു, അപ്പാച്ചൻ പെട്ടെന്ന് പറഞ്ഞു, അവിടെ അവർ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതാ ഗാനമേളയ്ക്കൊക്കെ പാടുന്ന കൊച്ചല്ലേ. അത് കേട്ടപ്പോഴെനിക്ക് ആശ്വാസമായത്. പെട്ടെന്ന് അപ്പാച്ചൻ പറഞ്ഞു, മക്കളെ നീ ഒരു രണ്ടുപേര് പാടി ലക്ഷ്മി, കാരണം ഇനിയിപ്പം അടിച്ചുപൊളിയുടെ കാര്യമില്ല, നീ ഒരു അടിച്ചുപൊളി പാട്ടങ്ങ് പാട്. ഞാനെന്നാ വിചാരിച്ചു ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ട് തന്നെ അങ്ങ് പാടിക്കളയാന്ന്. അപ്പം ഞാനങ്ങ് പാടി. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 26, പാട്ടുകാരിയായ എന്നെ കെട്ടാൻ വന്ന ചേട്ടൻ്റെ പാട്ട് മുഴുവൻ പിച്ച വിട്ട് പിച്ച വിട്ട്. ഓം തനനനന തന്തനന്ന തന്തനനന തന തന്തനന തന്തനനന. ഇതങ്ങോട്ട് പാടുകയും ഈ പയ്യനും പയ്യൻ്റെ അമ്മാവനും കൂടെ എഴുന്നേറ്റ് എന്നാക്കിക്കൊണ്ടൊരൊറ്റ പോക്ക. ഞങ്ങളങ്ങ് ഞെട്ടിപ്പോയി. അപ്പാച്ചനെ നാല് തെറി, നിനക്കിതിൻ്റെ വല്ല കാര്യമുണ്ട്? ആ ചെറുക്കൻ്റെ പാട്ട് പിച്ചവിട്ടാന്ന് പറയേണ്ട വല്ല ആവശ്യം നിനക്കുണ്ടായിരുന്നോ കൊച്ചേ? എന്നാ പരിപാടിയാണ് കാണിച്ചത്? എന്തായാലും ഞാൻ ആ കൊച്ചിനെ ഒന്ന് വിളിക്കട്ടെ. അപ്പാച്ചൻ പെട്ടെന്ന് വിളിച്ചിട്ട് പുള്ളി ഇങ്ങനെ സ്തബ്ധനായിട്ട് നിൽക്കുവാ. ഞാൻ ചോദിച്ചു, എന്നാ അപ്പാച്ച എന്നാ പറ്റി? അപ്പൊ പുള്ളി പറയാ, മക്കളെ നീ അവൻ്റെ പാട്ട് പിച്ചവിട്ടാന്ന് പറഞ്ഞുകൊണ്ടല്ല അവൻ ഇറങ്ങിപ്പോയത്. പിന്നെ എന്തപ്പാച്ചാ നീ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചെന്നാ അവര് പറയുന്നത്. തോം തന്തനന്ന തന്തനന. ഇപ്പോഴത്തെ പാട്ടുകൾക്കൊക്കെ ഇങ്ങനെ ചില പ്രശ്നമുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ വേറൊരു അടിച്ചുപൊളി പാട്ടൊക്കെ പാടി ആ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി കാര്യങ്ങളൊക്കെ അങ്ങ് ഫിക്സ് ചെയ്ത്. പ്രചോദേട്ടാ, പ്രചോദേട്ടൻ ഇപ്പൊ ഇരുന്ന് ആലോചിച്ചെന്താന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
ഓ.
ഞാൻ പറയട്ടെ, അന്ന് ഞാൻ പാടിയ പാട്ട് ഏതാന്നല്ലേ?
ആ. അതെ.
ആലോചിച്ച് തല പുണ്ണാക്കണ്ട. പ്രചോദേട്ടന് വേണ്ടി ഇവിടെ എല്ലാവർക്കും വേണ്ടി ആ പാട്ട് ഞാൻ പാടിത്തരും.
Yes.
Okay?
Yes.
సాని పామరి గరి సని సరి సాని ఎంతరో మహాను భావులు ఎంతరో మహాను భావులు అంతరి వందనమూలు ఎంతరో మహాను భావులు అంతరి వందనమూలు ఎందరో మహాను భావులు. చంతురువర్ణోని చంతురువర్ణోని ఈ చంతురువర్ణోని ఈ చంతురువర్ణోని అంతః చంతమూన హృదయ అరవిందమాను జూజి బ్రహ్మానందమాను భావించు ఎంతరో మహాను భావులు అంతరి వందనమూలు ఎంతరో మహాను భావులు. సరి మా ప ని సరి.
പൊളിച്ചു.
രഗ രഗ മഗ മദ മദ ര ര ര ര.